യൂറോ കപ്പും കോപ്പ അമേരിക്കയും നടക്കുമ്പോൾ ഇതിൽ ഏത് ട്രോഫിയാണ് ഏറ്റവും മികച്ചത് എന്നുള്ളതിൻ്റെ ഫാൻ ഫൈറ്റ് നമ്മൾ കാണാറുള്ളതാണ്. ചിലർ പറയും കോപ്പയാണ് ബെറ്റർ, ചിലർ പറയും യൂറോയാണ് ബെറ്റർ. എൻ്റെ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ യൂറോയാണ് കോപ്പയേക്കാൾ മികച്ചത്. എന്നിരുന്നാലും ലാറ്റിൻ അമേരിക്കൻ ആരാധകർ ഉന്നയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കോപ്പ ടൂർണമെൻറ്റ് സ്റ്റാർട്ടായി, അതിനുശേഷം അത് കണ്ട് കോപ്പി അടിച്ചിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വേൾഡ് കപ്പ് ടൂർണമെൻറ്റ് തുടങ്ങിയതും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയതെന്നും അവർ ആശയം മുമ്പോട്ടേക്ക് വെക്കാറുണ്ട്. പിന്നെ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസായ അർജൻറ്റീന, ബ്രസീൽ, ഉറുഗ്വേ എന്നീ രാജ്യങ്ങൾക്ക് മൊത്തം കൂടി പത്ത് വേൾഡ് കപ്പാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ പുച്ഛിക്കാൻ നിൽക്കണ്ട, തീർന്നിട്ടില്ല. യൂറോ കപ്പ് ഹോൾഡേഴ്സും കോപ്പ അമേരിക്ക ട്രോഫി ഹോൾഡേഴ്സും തമ്മിൽ കളിക്കുന്ന ഒരു ടൂർണമെൻ്റ് ഉണ്ട്, ഒരു വൺ മാച്ച് ടൂർണമെൻറ്റ്, ഫൈനലിസിമ. അവസാനം നിങ്ങൾ ഫൈനലിസിമയിൽ ഏറ്റുമുട്ടിയപ്പോൾ യൂറോ ചാമ്പ്യൻസായ ഇറ്റലിയെ കോപ്പ ചാമ്പ്യൻസായ അർജൻറ്റീന മൂന്ന് പൂജ്യത്തിന് മുട്ടുകുത്തിച്ചതാണ്. അതുകൊണ്ട് കോപ്പ അമേരിക്ക തന്നെയായിരിക്കും എപ്പോഴും യൂറോപ്പിനേക്കാളും മികച്ചത് എന്ന് ലാറ്റിൻ അമേരിക്കൻ ഫാൻസ് ഉന്നയിക്കാറുണ്ട്. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ താരവും ഫുട്ബോൾ രാജ്യവും ഏതാണ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു റൊണാൾഡോ മെസ്സി ഫാൻ ആണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓൾഡസ്റ്റ് ഇൻ്റർനാഷണൽ ടൂർണമെൻ്റ് ആയതുകൊണ്ടും പത്ത് വേൾഡ് കപ്പിൻ്റെ കണക്കും ഫൈനലിസിമയിലെ ആധിപത്യവും കൊണ്ട് മാത്രം കോപ്പയാണ് യൂറോയേക്കാളും മികച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് മാത്രം കാണുന്നവന് ഇതൊരു പുതുമയായിരിക്കും. എങ്കിൽ ക്ലബ് ഫുട്ബോളിനെ പറ്റി ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ അതെല്ലാം നിഷ്പ്രഭമായി തീരും. യെസ്, ഓൾഡസ്റ്റ് ടൂർണമെൻറ്റ് ആയതുകൊണ്ട് കോപ്പ യൂറോയേക്കാളും ബെറ്റർ ആവുകയില്ല. യെസ്, ലോക ഫുട്ബോളിൽ ഏറ്റവും ഓൾഡസ്റ്റായുള്ള ടൂർണമെൻറ്റാണ് F A cup. F A cup തുടങ്ങിയിട്ട് ഇപ്പോൾ നൂറ്റി അമ്പത് വർഷത്തിലധികമായിരിക്കുന്നു. അതിനുശേഷമാണ് യു സി എൽ കടന്നു വരുന്നത്. എഫ് എ കപ്പാണ് ഏറ്റവും പഴക്കമാർന്നത്. അതുകൊണ്ട് എഫ് എ കപ്പാണ് യു സി എല്ലിനെക്കാട്ടിലും ബെറ്റർ എന്ന് ആരെങ്കിലും പറയുമോ? അതുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ ഫാൻസിൻ്റെ ഓൾഡസ്റ്റ് ടൂർണമെൻറ്റ് ആയതുകൊണ്ട് അത് ബെറ്റർ ആണെന്ന് പറയുന്നത് തെറ്റാണ്. ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിന് പത്ത് വേൾഡ് കപ്പ് ഉണ്ട്, അതുകൊണ്ട് യൂറോയേക്കാളും ബെറ്റർ ആയിരിക്കും. ഇത് ശരിയാണോ? നോ. ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിന് പത്ത് വേൾഡ് കപ്പ് ഉണ്ടെങ്കിലും നോ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിന് പത്ത് വേൾഡ് കപ്പ് ഉണ്ടെങ്കിലും യൂറോപ്പിൽ വെച്ച് ഒരു വേൾഡ് കപ്പ് ടൂർണമെൻറ്റ് നടക്കുമ്പോൾ അവർക്ക് ഇതുവരെ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് യൂറോ കപ്പ് തുടങ്ങിയതിന് ശേഷം യൂറോപ്പിലൊരു വേൾഡ് കപ്പ് നടക്കുമ്പോൾ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകൾക്കായ അർജൻറ്റീന, ബ്രസീൽ, ഉറുഗ്വേ ടീമുകൾക്ക് വേൾഡ് കപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. യെസ്, അവർ സ്വന്തം വൻകരയിൽ മാത്രമാണ് സ്ട്രോങ്, ഏഷ്യയിലും. ലാറ്റിൻ അമേരിക്കൻസ് വേൾഡ് കപ്പ് നേടിയ വെന്യൂസ് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അർജൻറ്റീന വേൾഡ് കപ്പ് നേടിയത് ഖത്തറിൽ, രണ്ടായിരത്തി രണ്ട് ബ്രസീൽ, ജപ്പാൻ ആൻഡ് കൊറിയ, തൊണ്ണൂറ്റിനാലിൽ ബ്രസീൽ, യു എസ് എ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് മെക്സിക്കോയിൽ അർജൻറ്റീന കപ്പ് നേടി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് അർജൻറ്റീന അർജൻറ്റീനയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് നേടി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ബ്രസീൽ മെക്സിക്കോയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് നേടി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ബ്രസീൽ ചിലയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് നേടി. സോ ലാറ്റിൻ അമേരിക്കൻ ടീമിന് യൂറോപ്പിൽ വന്ന് ഒരു വേൾഡ് കപ്പ് നേടുക എന്നുള്ളത് വളരെയധികം ടഫായിട്ടുള്ളൊരു കാര്യമാണ്. ലാറ്റിൻ അമേരിക്കൻസ് നേടിയ പത്ത് വേൾഡ് കപ്പിൽ ഒമ്പതും ലാറ്റിൻ അമേരിക്കൻ മണ്ണുകളിലും ഏഷ്യൻ മണ്ണുകളിലുമായിരുന്നു. കോപ്പ അമേരിക്കയാണ് ബെറ്റർ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ ഫാൻസ് ഒന്നോർക്കുക, നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിൽ വേൾഡ് കപ്പിൻ്റെ ആധിപത്യമില്ല. സോ യൂറോ കപ്പ് നടക്കുന്നത് യൂറോപ്പിലായതുകൊണ്ട് ഇത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇനി ലാറ്റിൻ അമേരിക്കൻ ഫാൻസ് ഉന്നയിക്കുന്നത് ഫൈനലിസിമയിലുള്ള ആധിപത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോപ്പ ചാമ്പ്യൻസായ അർജൻറ്റീന യൂറോ ചാമ്പ്യൻസായ ഇറ്റലിയെ തോൽപ്പിച്ച് ഫൈനലിസിമ കിരീടം നേടിയതോടെ കോപ്പ അമേരിക്കയാണ് യൂറോ കപ്പിനേക്കാളും ബെറ്റർ എന്ന് ലാറ്റിൻ അമേരിക്കൻ ഫാൻസ് വിമർശിക്കുന്നുണ്ട്. ഈ നിലപാട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. നമുക്ക് വീണ്ടും ഒന്ന് ക്ലബ് ഫുട്ബോളിലേക്ക് വരാം. യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിൽ എല്ലാ വർഷവും നടക്കുന്നതാണ് യുവേഫ സൂപ്പർ കപ്പ്. ഫൈനലിസിമയിൽ യൂറോ ചാമ്പ്യൻസും കോപ്പ ചാമ്പ്യൻസും ഏറ്റുമുട്ടുന്നത് പോലെ യുവേഫ സൂപ്പർ കപ്പിൽ അതാത് വർഷത്തെ യു സി എൽ ചാമ്പ്യൻസും യൂറോപ്പ ലീഗ് ചാമ്പ്യൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതായത് ഫൈനലിസിമ പോലെ ഒറ്റ മാച്ച് ടൂർണമെൻറ്റ്. യൂറോപ്പിലെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സും യൂറോപ്പ ലീഗ് വിന്നേഴ്സും തമ്മിലായിരിക്കും യുവേഫ സൂപ്പർ കപ്പ് ഏറ്റുമുട്ടുക. പതിനഞ്ച് ചാമ്പ്യൻസ് ലീഗ് അടിച്ച ലോകത്തെ എക്കാലത്തെ മികച്ച ക്ലബ്ബായ റയൽ മാഡ്രിഡിന് പോലും പതിനഞ്ച് യുവേഫ കപ്പ് സൂപ്പർ കപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. റയൽ മാഡ്രിഡിന് അഞ്ച് സൂപ്പർ കപ്പ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതായത് യു സി എൽ ചാമ്പ്യൻസായ റയൽ മാഡ്രിഡ് യൂറോപ്പ ലീഗ് വിന്നേഴ്സായവരോട് തോറ്റിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോടാണ് അവസാനമായി Real Madrid UEFA super cup തോറ്റത്. സെയിം സിറ്റുവേഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു സി എൽ ചാമ്പ്യൻസായ ചെൽസി അത്ലറ്റിക്കോ മാഡ്രിഡിനോട് യുവേഫ സൂപ്പർ കപ്പിൽ തോറ്റു. ശരിക്കും ഞാൻ ഈ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇതുവരെ യു സി എല്ലിൽ ജയിച്ചിട്ടില്ല. പക്ഷേ അവർ യു സി എൽ ചാമ്പ്യൻസിനെ പൊട്ടിച്ച് രണ്ട് വട്ടം അവർ യുവേഫ സൂപ്പർ കപ്പ് എടുത്തിരിക്കുന്നു. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഫാൻസ് ഇതുവരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങൾ യു സി എൽ ചാമ്പ്യൻസിനെ പൊട്ടിച്ചിട്ടാണ് ആ ഒരു കപ്പ് എടുത്തിരിക്കുന്നത്, യുവേഫ സൂപ്പർ കപ്പ്. ഒരു മാച്ച് ജയിച്ച് കപ്പെടുത്തത് കൊണ്ട് മാത്രം Atletico Madrid U C L ചാമ്പ്യൻസിനെക്കാട്ടിലും better ആവുന്നില്ലല്ലോ. അതുകൊണ്ട് ഫൈനലിസിമ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോപ്പ അമേരിക്ക യൂറോ കപ്പിനെക്കാട്ടിലും ബെറ്റർ ആവുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫാൻ ഫൈറ്റ് നടത്തുമ്പോൾ യൂറോയാണോ കോപ്പയാണോ മികച്ചതെന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക.